വരുന്ന ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പുതിയ യാത്രാ നിയമങ്ങൾ നിലവിൽ വരുന്നതിന്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് പൗരത്വത്തോടൊപ്പം മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം കൂടിയുള്ളവർ ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും ബ്രിട്ടീഷ് പാസ്പോർട്ട് തന്നെ ഉപയോഗിക്കേണ്ടതായി വരും. ബ്രിട്ടനിൽ പ്രവേശിക്കുമ്പോൾ തന്നെ അവരുടെ സ്റ്റാറ്റസ് തെളിയിക്കുന്നതിനായി ബ്രിട്ടീഷ് പാസ്പോർട്ടോ ഒരു എൻടൈറ്റിൽമെന്റ് സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതായി വരും. ബ്രിട്ടീഷ്, ഐറിഷ് ഇരട്ട പൗരത്വമുള്ളവർക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വിദേശ യാത്ര ചെയ്യുമ്പോൾ ഇത് ബാധകമായിരിക്കും. ഹോം ഓഫീസിന്റെ പുതിയ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്. എങ്കിലും ഇ ടി എയിൽ നിന്നും ബ്രിട്ടീഷ്, ഐറിഷ് പൗരന്മാരെ ഒഴിവാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പാസ്പോർട്ട് കരസ്ഥമാക്കാൻ ഇപ്പോൾ തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് പൂജ്യം പൗണ്ടാണ് ചിലവ് വരിക. എൻടൈറ്റിൽമെന്റ് സർട്ടിഫിക്കറ്റിനാണെങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പൗണ്ട് നൽകേണ്ടി വരും. നേരത്തെ ഇരട്ട പൗരത്വമുള്ളവർക്ക് അവരുടെ വിദേശ രാജ്യത്തെ പാസ്പോർട്ട് ഉപയോഗിച്ചും ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യാമായിരുന്നു. മറ്റു പല രേഖകളും സമർപ്പിച്ച് ബ്രിട്ടീഷ് പൗരത്വം തെളിയിക്കുവാനും കഴിയുമായിരുന്നു. News desk, Magnavision.